കല്ലടയിൽ ഏജൻസീസിന്റെ പുതിയ സംരംഭം കല്ലടയിൽ ഫർണീച്ചർ മാർട്ട് പട്ടിക്കാട് ചെമ്പൂത്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. പട്ടിക്കാടിന്റെ ഹൃദയഭാഗത്ത് ചെമ്പൂത്ര മാവൻ ചുവട്ടിൽ പ്രവർത്തനം ആരംഭിച്ച കല്ലടയിൽ ഏജൻസീസിന്റെ സഹോദര സ്ഥാപനം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഫാദർ ജിജോ വള്ളുപ്പാറ ആശീർവാദ കർമ്മം നിർവഹിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, പീച്ചി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അജിത് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോബി പറപ്പുള്ളി, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ബാബു കൊള്ളന്നൂർ, പൊതുപ്രവർത്തകരായ വത്സകളുടെ വീട് മോടികൂട്ടാനാവശ്യമായ വാതിലുകൾ, കട്ടിള, ജനൽ, മേശ, കസേര തുടങ്ങി എല്ലാത്തരം ഫർണിച്ചറുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ സിമന്റ്, കമ്പി, ആസ്ബറ്റോസ് ഷീറ്റുകൾ, GI പൈപ്പുകൾ തുടങ്ങിയ ബിൽഡിംഗ് മെറ്റീരിയൽസുകളും കിണർ റിങ്ങുകൾ, സെപ്റ്റിക് ടാങ്ക് റിങ്ങുകൾ തുടങ്ങിയ സിമന്റ് പ്രൊഡക്റ്റുകളും ലഭിക്കുന്ന പട്ടിക്കാട് ഏക സ്ഥാപനമാണ് കല്ലടയിൽ ഏജൻസീസ്.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായിട്ടൊരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പാണഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ച് വ്യവസായികളും വ്യാപാരികളും എത്ര എണ്ണത്തിൽ കൂടിയാലും അവരൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളത് ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഷാജിയെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ ഉള്ളത് അന്യഭാഷ സംസാരിക്കുന്ന കുറേ തൊഴിലാളികളെ സ്വന്തമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാൾ, അവരോടൊക്കെ അവരുടെ ഭാഷയിൽ കാര്യങ്ങൾ നിർദ്ദേശിക്കാനൊക്കെ ഷാജിക്ക് കഴിവുണ്ട്. നിയമപരമായി തന്നെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ അതിഥികളായി എത്തുന്ന തൊഴിലാളികളെ നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്കും മറ്റ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നവർക്കൊക്കെ തൊഴിലാളികളെ സപ്ലൈ ചെയ്യുന്ന ഒരാൾ, ഇങ്ങനെയാണ് എൻ്റെ മനസ്സിൽ. പിന്നീട് ശ്രദ്ധിച്ചപ്പോൾ ഷാജി ഓരോ രംഗത്തേക്ക് പഴയ മര ഉരുപ്പടികളൊക്കെ എടുത്ത് പുതിയ ഫർണിച്ചറാക്കി മാറ്റി അത് വിൽപ്പന നടത്തുക. അതിൽ നിന്ന് മാറി ഇപ്പോൾ പുതിയ മരങ്ങൾ കൊണ്ട് തന്നെ പുതിയ ഫർണിച്ചറുകൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന നല്ല ഒരു ഫർണിച്ചർ ഷോപ്പ് ഇതോടൊപ്പം ഇന്നിവിടെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് നിർമ്മാണ മേഖലയിൽ ഒഴിച്ചുകൂടാനാവാത്ത കമ്പി, സിമൻറ്റ്, കൂട്ടത്തിൽ കൂടെ ഇനി എന്തായാലും മണലും എത്തും. ഇത് വിതരണം ചെയ്യാറ് ഇവരെ ഒഴിവാക്കി നമ്മുടെ നാടിന് വികസനം ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ലാത്ത സ്ഥിതിയാണ്. അപ്പോൾ ആ ഫീൽഡിൽ ഷാജി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കൈവച്ച രംഗത്തൊക്കെ ഷാജി നല്ല അഭിപ്രായം നിലനിർത്തിയിട്ടുണ്ട്. വിജയിക്കാൻ ഷാജിക്ക് സാധിച്ചിട്ടുണ്ട്. എവിടെയും നഷ്ടം വരികയോ പരാജയപ്പെടുകയോ ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് ഷാജിയുടെ ഭാര്യയ്ക്കും കൂടെ മകനുണ്ട്. മകളെ മാത്രമാണ് കല്യാണം കഴിച്ച് അയച്ചിട്ടുള്ളൂ. ആ ചെറിയ കുടുംബം നമ്മുടെ നാടിൻ്റെ വികസന പ്രക്രിയയിൽ വലിയ ഒരു പങ്കാളിത്തം വഹിക്കാനുള്ള നല്ല ഒരു ഉദ്യമമാണ് ഇന്നിവിടെ ആരംഭം കുറിച്ചിട്ടുള്ളത്. അതിനെല്ലാ ആശീർവാദങ്ങളും ജീജോ അച്ഛൻ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം തന്നെ കാണിക്കുന്നത് നമ്മളെല്ലാവരും അതിൽ രാഷ്ട്രീയമോ മതമോ ഒരു ഭേദവുമില്ല. എല്ലാവരും ഷാജിയെ ഇഷ്ടപ്പെടുന്നു. ഷാജി എല്ലാവരുമായി നല്ല ഒരു ബന്ധം നിലനിർത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യാപാര സ്ഥാപനം നാൾക്കുനാൾ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമുക്ക് തോന്നുന്നു ഷാജി മാത്രമാണ് ഇതുകൊണ്ട് ലാഭം ഉണ്ടാക്കി കൂടുതൽ സമ്പന്നനാകുകയെന്ന്. അതൊട്ടും ശരിയല്ല. ഇവിടെ ഉപയോഗിക്കുന്നതൊക്കെ മറ്റുള്ളവർക്ക് കൂടി തൊഴിൽ കണ്ടെത്തുന്നതിനും വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള സാധന സാമഗ്രികളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വലിയ മുതൽക്കൂട്ടാകുന്ന ഈ സ്ഥാപനം നാൾക്കുനാൾ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔദ്യോഗികമായി ഈ വ്യാപാര സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
പട്ടിക്കാട് ഈ പ്രദേശം എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന പട്ടിക്കാടല്ല ഇന്ന് കാണുന്ന പട്ടിക്കാട്. 10 വർഷം മുമ്പ് ഇതിൽ പോകുമ്പോൾ വളരെ പഴയ രീതികളായിരുന്നു. 10 വർഷം കൊണ്ട് വലിയൊരു മാറ്റം പട്ടിക്കാടിന് സംഭവിച്ചു കഴിഞ്ഞു. ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് ഈ കൺസ്ട്രക്ഷൻ മേഖലയ്ക്ക് നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നാടിന് വലിയ ഒരു വളർച്ചയൊന്നും ഉണ്ടാകില്ല. വളർച്ചയുണ്ടാകണമെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖല നന്നായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ വളർച്ച ഉണ്ടാവുകയുള്ളൂ. എനിക്ക് തോന്നുന്നു അതിന് സഹായിക്കാവുന്ന ഒരു സംരംഭമാണ് ഷാജേട്ടനോട് തുടങ്ങിയിരിക്കുന്നത്. ഷാജേട്ടൻ ഓൾറെഡി ഇവിടെ മരവും മറ്റ് പല പരിപാടികളായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ കാണുന്നു കമ്പി ഐറ്റംസ് മുഴുവൻ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പം ഇനി കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഇനി ഒന്നും വേറെ ഒരിക്കലും അന്വേഷിച്ചു പോകേണ്ട ഒരു കാര്യമില്ല. കാരണം എന്ത് സംഗതി വേണമെങ്കിലും ഇവിടെ നമുക്ക് ലഭ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഈ പട്ടിക്കാട് 3 കൊല്ലം മുമ്പ് വന്നപ്പോൾ ആദ്യം പരിചയപ്പെട്ട ആളുകളിൽ ഒന്നാണ് ഷാജേട്ടൻ. കാരണം ഏതൊരു കാര്യത്തിനും അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് ഷാജേട്ടനോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഷാജേട്ടൻ്റെ അവിടെ പോയാൽ കിട്ടുമെന്നുള്ളതായിരുന്നു. ആളെ വേണമെങ്കിൽ ആളെ കിട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ സാമഗ്രികൾ വേണമെങ്കിൽ സാമഗ്രികൾ കിട്ടും, പഴയത് വേണമെങ്കിൽ പഴയത് കിട്ടും, പുതിയത് വേണമെങ്കിൽ പുതിയത് കിട്ടും. എന്ത് കാര്യത്തിനും ഷാജേട്ടൻ്റെ അടുത്ത് ചെന്നാൽ മതി എന്ന് പറയാം. നമുക്ക് എമർജൻസി വന്നു രണ്ടാളെ നമുക്ക് ജോലിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാലും എപ്പോൾ ചെന്നാലും നമുക്ക് ആളെ കിട്ടും, അല്ലെങ്കിൽ സാമഗ്രികൾ കിട്ടും. അത്രമാത്രം പട്ടിക്കാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജേട്ടൻ. അതുപോലെ തന്നെ ഏത് സഹായ ആവശ്യങ്ങളിലാണെങ്കിലും സഹായിക്കാനായിട്ട് തയ്യാറുള്ള ഒരു അവസ്ഥയിൽ, ഇപ്പോൾ പള്ളിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും ഷാജേട്ടൻ്റെ സഹായം നമുക്ക് ഉറപ്പാണ്. ഞാൻ തന്നെ ഇപ്പോൾ പല വീടുകളും പല കടകളൊക്കെ ആയിട്ട് ഷാജേട്ടൻ്റെ വീടുകളൊക്കെ ആയിട്ട് വെഞ്ചിരിപ്പുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ് എന്തുമാത്രം വളർച്ചയാണ് ഇതിലൂടെ നടക്കുന്നതെന്ന്. തീർച്ചയായിട്ടും അത് ഈ ബന്ധങ്ങളുടെ ഉറപ്പ് തന്നെയാണ്. രവീന്ദ്ര സാറ് പറഞ്ഞതുപോലെ ഈ പ്രദേശത്തുള്ളവരുമായിട്ട് എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ പുതിയ സംരംഭം ഏറ്റവും വിജയത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നാടിന് എല്ലാവർക്കും വലിയൊരു സഹായമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചേട്ടൻ, മറ്റു വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഇവിടെ വ്യാപാരം തുടങ്ങുമ്പോൾ ഏറ്റവും മുമ്പിൽ വ്യാപാരം തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം ഷാജിയേട്ടൻ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിച്ചൊരു കാലഘട്ടമായിരുന്നു ആ ടൈമിൽ. അന്ന് അദ്ദേഹത്തിന് തോന്നിയ ചെറിയൊരു ബുദ്ധിയാണ് ബിസിനസ് രംഗത്തേക്ക് കടക്കുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ബിസിനസ് രംഗത്തേക്ക് കടന്നു. അതിനുശേഷം അദ്ദേഹം സാധാരണ ഇവിടെ ബിസിനസ് ചെയ്യുമ്പോൾ ഒരാൾ നല്ല ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബിസിനസ് തന്നെ തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും ഒരു ഉദ്ദേശം. പക്ഷേ ഷാജേട്ടൻ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മാർഗം കണ്ടുപിടിച്ചാണ് പഴയ സാധനങ്ങൾ വിൽക്കുക. അതുപോലെ അതിനോടനുബന്ധിച്ച് തന്നെ ഇവിടെ പണിക്കാരുടെ ഒരു നമ്മുടെ നാട്ടിലെ പണിക്കാരുടെ ഷോർട്ടേജ് വന്നപ്പോൾ അന്യ സംസ്ഥാനത്ത് നിന്ന് ആളുകൾ കൊടുന്ന് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ആൾക്കാരും അതുപോലെ മറ്റ് തൊഴിലിടങ്ങൾക്കുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് നമുക്ക് സപ്ലൈ ചെയ്തു. അതിലാണ് അദ്ദേഹത്തിൻ്റെ വിജയം മുന്നിൽ നിൽക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അദ്ദേഹം സിമൻറ്റ് കമ്പി അങ്ങനെയുള്ള ഇതിലേക്ക് കടന്നു. അങ്ങനെ ഇപ്പോൾ ഒരു വലിയൊരു സാമ്രാജ്യത്തിൻ്റെ ഉടമയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ബിസിനസ് അദ്ദേഹത്തിന് പഠിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് ഇങ്ങനെയുള്ള ബിസിനസ്സിൽ അദ്ദേഹം കിരീടം വയ്ക്കാത്ത ഒരു രാജാവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഇനിയും വലിയ രീതിയിൽ ഈ ബിസിനസ് വളർച്ച ഉണ്ടാവട്ടെ എന്ന് ജയസിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു.
ഏകദേശം ഒരു 25 വർഷമായെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ഷാജിയേട്ടൻ്റെ ഈ സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ കടന്നു വന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇനിയും തുടർന്നും അദ്ദേഹത്തിൻ്റെ ഉയർച്ചകൾക്ക് നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷനും കൂടി നമുക്ക് കൊടുക്കാനായിട്ട് ഉള്ളൊരു ശ്രമം കൂടി നമ്മുടെ എല്ലാവരും ഭാഗത്തുനിന്ന് ഉണ്ടാവണം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
ഷാജിയേട്ടൻ്റെ ഇന്നത്തെ സംരംഭത്തിന് ഊഷ്മളമായ ആശംസകൾ നേരുകയാണ്. ശരിക്കും ഇന്നത്തെ തലമുറ മാതൃകയാക്കേണ്ട ഒരാളാണ് നമ്മുടെ ഷാജിയേട്ടൻ. ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്ന ഷാജിയേട്ടൻ ഇന്ന് വലിയൊരു ഇൻസ്പിറേഷൻ സമൂഹത്തിന് നൽകിക്കൊണ്ടുള്ളൊരു വലിയ വളർച്ചയിലേക്ക് മാറി എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ വിനയമാണ് അദ്ദേഹത്തെ ഈ വളർച്ചയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരൻ വീട് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിൽ വരേണ്ടത് ഷാജിയേട്ടൻ്റെ മുഖമാണ്. കാരണം അവിടെ നിന്ന് എല്ലാവിധ സഹായങ്ങളും ലഭിക്കുമെന്നുള്ളതാണ്. തൊഴിലാളികളായാലും മെറ്റീരിയൽസ് ആയാലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം വലിയൊരു സഹായം ലഭിക്കും. കഠിനാധ്വാനം മനുഷ്യനെ ഏതൊക്കെ ഉയരത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഷാജിയേട്ടൻ. എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ അദ്ദേഹത്തിനും കുടുംബത്തിനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.